J B, red salute, blue salute to all of you. Kholo എന്ന് പറഞ്ഞ മാൻടോയുടെ കഥയാണ്. നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും അത് വായിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് പാർട്ടീഷൻ എന്ന് പറഞ്ഞ ഇന്ത്യ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ കാർണേജിനെ മിസ്റെപ്രസെന്റ് ചെയ്ത ടെക്സ്റ്റ് ബുക്കുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇന്ന് ഇന്ത്യൻ history കോൺഗ്രസിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഏറ്റവും ഇത്രയും ശക്തമായിട്ടുള്ള വാക്കുകളിൽ ഒരു അക്കാഡമിക് ബോഡി ഇതുവരെ ഒരു ഭരണകൂടത്തിനെ വിമർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും ശക്തമായിട്ടുള്ള വാക്കുകളിൽ പാർട്ടീഷനെ ഒരു കോമാളിത്തരമായിട്ട് അവതരിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഡിക്ലറേഷൻ ഇറക്കിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു മാസമായില്ല നാഷണൽ പോസ്റ്റൽ വർക്കേഴ്സ് യൂണിയന്റെ ഒരു ഇതുപോലത്തെ ഒരു വർക്ക്ഷോപ്പിൽ സംസാരിക്കാൻ പോയപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് ഏതൊക്കെ വിഷയങ്ങളാണ് വെട്ടിയിരിക്കുന്നത് എന്നുള്ള വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇനി കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾ വിഭജനം എന്നുള്ളത് മേ ബി ടെക്സ്റ്റ് ബുക്കുകളിൽ കാണില്ല, കാരണം അതും മറച്ചു വെക്കപ്പെട്ടു. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വെട്ടിയ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ അമ്പത്താറോളം വിഷയങ്ങളാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് വെട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ സെഡീഷൻ വെട്ടി, ഗുജറാത്ത് റയറ്റ്സ് വെട്ടി, ബാബറി മസ്ജിദ് എന്നുള്ള ഒരു വാക്ക് പോലും ഇപ്പൊ ഇല്ലാത്ത രീതിയിൽ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന്, പൊളിറ്റിക്കൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തുടച്ച് മാറ്റപ്പെട്ടു. പൊളിറ്റിക്കൽ ഡൈവേഴ്സിറ്റി, കൾച്ചറൽ ഡൈവേഴ്സിറ്റി, ഇങ്ങനെ അമ്പത്താറ് വിഷയങ്ങൾ അംബേദ്കറും ഫൂലെയും മുക്താ സാൽവെയും സാവിത്രിബായ് ഫൂലെയും അടങ്ങിയ വിഷയങ്ങൾ, അമ്പത്താറ് വിഷയങ്ങൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് നമ്മൾ വെട്ടി മാറ്റിയപ്പോഴും നമ്മളിത് അറിയുന്നില്ല, നമ്മളിത് പ്രതികരിക്കുന്നുമില്ല. ഇത് നമ്മുടെ കുട്ടികൾ എപ്പോഴും മിടുക്കന്മാരും മിടുക്കിമാരുമായിട്ട് പഠിച്ചു വരണം, അവർക്ക് മാർക്ക് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ നമ്മൾ പഠിപ്പിക്കുന്നല്ലാതെ അവർ എന്താണ് പഠിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒട്ടും ബോധമല്ലാത്ത ഒരു പാരന്റ്സിന്റെ തലമുറയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്ക് ഭയങ്കര സങ്കടവും ഡിസ്ഗസ്റ്റും, അതിനെ അതിനെ പറയാനൊരു വാക്കുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ അപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ പാർട്ടീഷൻ അവതരിപ്പിക്കപ്പെടുമെന്ന്, അതായത് ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ ഒരു ടൂളായിട്ട്, ഒരു കമ്മ്യൂ മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്കെതിരെ ഒരു വാളായിട്ട് പാർട്ടീഷൻ യൂസ് ചെയ്യുന്ന രീതി, അത് സവർക്കർ ടു നേഷൻ തിയറി മുമ്പോട്ട് വെച്ച് ആ വർഷം പോലും മെൻഷൻ ചെയ്ത് entire nineteen forty three forty four age skip ചെയ്ത് കളഞ്ഞിട്ട് ആകെ ജിന്നയും കോൺഗ്രസിനെയും മാത്രം പ്രതി ചേർത്ത് കൊണ്ടുള്ള ഒരു പാർട്ടീഷൻ അവതരിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ ഈ ഈ വർഷം തൊട്ട് നമ്മൾ നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകണം. And still we are very very silent. ഈ സൈലൻസ് ആണ് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ സൈലൻസിനെ ബ്രേക്ക് ചെയ്യാനാണ് ഒരു കഥ പറയാമെന്ന് വിചാരിക്കുന്നത്. മാന്റോയുടെ കഥയാണ്. ഈ കഥ തുടങ്ങുന്നത് ആ അമൃത്സറിൽ നിന്ന് ലാഹോറിലേക്ക് ഒരു പോകുന്ന ഒരു തീവണ്ടിയാണ്. ഈ തീവണ്ടിക്കകത്ത് സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു അച്ഛൻ ഉണ്ട്. ഈ അച്ഛൻ ആ ഒരു മകളുടെ ദുപ്പട്ടയെ, സക്കീന എന്ന് പറഞ്ഞ തന്റെ മകളുടെ ദുപ്പട്ടയും പിടിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇദ്ദേഹം വലിയ വയലൻസ് കണ്ടിട്ടാണ് ഈ തീവണ്ടിയിലേക്ക് ഓടിക്കയറുന്നത്. ഈ വയലൻസിന്റെ ഇടയിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഈ സക്കീനയുടെ അമ്മ മരണപ്പെട്ടു പോവുകയാണ്. എങ്ങനെയോ ഈ തീവണ്ടിയിൽ കയറി അദ്ദേഹം കുറച്ചു നേരത്തേക്ക് അറിയാതെ മയങ്ങിപ്പോയി. ഈ ഈ മയങ്ങിപ്പോകുന്ന സമയം കഴിഞ്ഞ് ഇദ്ദേഹം എണീക്കുമ്പോൾ ഈ മകളുടെ ദുപ്പട്ട മാത്രമേ കയ്യിലുള്ളൂ, മകളെ കാണുന്നില്ല. ഇദ്ദേഹം ലാഹോറിൽ ഇറങ്ങിയ ഒരു ഭ്രാന്തനെ പോലെ ലാഹോറിലെ എല്ലാ റെഫ്യൂജി ക്യാമ്പുകളിലും നടന്ന് നടന്ന് ചെന്ന് ഈ മകളെ അന്വേഷിക്കുകയാണ്. ഈ മകളുടെ രൂപം എങ്ങനെയാണ്, ഇന്ന ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നതെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കാണുകയാണ്. ആ ചെറുപ്പക്കാരോട് പറയുകയാണ്, എന്റെ മകൾ ഇതുപോലെ മിസ്സിംഗ് ആയിപ്പോയി, എനിക്ക് അവളെ കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ്. അപ്പം ഈ ചെറുപ്പക്കാരെ ഉറപ്പ് കൊടുക്കുകയാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരാമെന്ന്. എന്നിട്ടും മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കുട്ടിയെ കാണുന്നില്ല. അപ്പം പല ജഡങ്ങൾക്ക് ഇടയിലും പല കുട്ടികൾക്കിടയിലുമൊക്കെ ഈ പതിനാറ് വയസ്സുള്ള മകളെ ഈ അച്ഛൻ വീണ്ടും വീണ്ടും തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ക്യാമ്പിലേക്ക് ജീവനുണ്ടോ ജീവനില്ലേ എന്നറിയാത്ത ഒരു ജഡം ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇദ്ദേഹം ആ ജഡത്തിന്റെ മുഖത്ത് നിന്ന് തുണിയെടുത്ത് നോക്കുമ്പോൾ ഇത് മകളാണെന്ന് തിരിച്ചറിയാണ്. ഇദ്ദേഹത്തിന് ഒരു വലിയ ഒരു വിഭ്രാന്തി പോലെ ഉള്ള ഒരു നിമിഷത്തിൽ ഈ കുട്ടി മരിച്ചുപോയി എന്ന് വിശ്വസിക്കാൻ ഇദ്ദേഹത്തിന് കഴിയാതെ ഇദ്ദേഹം ആ സ്ട്രെച്ചറോടെ എടുത്ത് റെഫ്യൂജി ക്യാമ്പിലെ ഡോക്ടറിന്റെ അടുത്തോട്ട് ഈ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. ഈ കുട്ടിയെ കൊണ്ടുപോയി ഡോക്ടറിന്റെ മുമ്പിൽ കിടത്തുമ്പോൾ ഈ ഡോക്ടർ ഈ ഇത് ജീർണിച്ച ഈ ദേഹത്തിൽ നിന്ന് വരുന്ന വലിയ ദുർഗന്ധം കാരണം ഈ ഡോക്ടറിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അദ്ദേഹം പറയാണ്, ഖോൽദോ, അതായത് തുറക്കൂ, ആ ജനാലകൾ തുറക്കൂ എന്നുള്ള രീതിയിൽ തുറക്കൂ എന്ന് പറയുകയാണ്. ഈ തുറക്കൂ എന്ന് പറഞ്ഞതും ഈ ഈ മൃതശരീരത്തിന്റെ രണ്ട് കാലുകളും അവൾ തുറ തുറക്കുകയാണ്. കാരണം ഇത്രയും ദിവസം ആ കുട്ടിയുടെ പുറത്ത് വന്ന അതിക്രമത്തിന്റെ റിസൾട്ടായിട്ട് തുറക്കൂ എന്ന് പറയുമ്പോൾ ആ കുട്ടി രണ്ട് കാലുകളും തുറക്കുന്ന രീതിയിലുള്ള പാർട്ടീഷൻ വയലൻസ്, ആ ജ ആ മൃതശരീരം റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള പാർട്ടീഷൻ വയലൻസ് നടന്നതിനെ കുറിച്ചിട്ടുള്ള കഥയാണ് മാണ്ടോ പറയുന്നത്. ഇത് വെറും ഒരു കഥയല്ല. പാർട്ടീഷൻ ആർക്കൈവ്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബി ബി സിയുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതിനകത്ത് പല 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 കഥകൾ. ആ ഒരു ടൈപ്പ് ഓഫ് വയലൻസിലേക്ക് നമ്മുടെ നാട് എത്താതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിരന്തരമായിട്ട് ശബ്ദിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യവും കൂടെ വരച്ചു കാട്ടിക്കൂടാണ് മാണ്ടോ ഈ സ്റ്റോറി പറയുന്നത്. ഈ സ്റ്റോറി പറയുന്ന ഒരു ഈസി സ്റ്റോറി അല്ല. ഇത് നമ്മൾ എവിടെയോ നടക്കുന്ന ഒരു കഥയല്ല, അല്ലെ എവിടെയോ നടന്ന ഒരു കഥയല്ല. നമ്മുടെ ഇന്ത്യയിലെ സെവന്റി ഇയേഴ്സ് എഗോ നടന്നതാണ് ഇത്. ഇതിൽ നിന്ന് വളരെ ദൂരമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എഡ്വേർഡ് സൈഡ് അദ്ദേഹത്തിന്റെ ഓറിയന്റലിസം എന്നുള്ള വർക്കിൽ വേൾഡ് റിനോൺഡ് ആയിട്ടുള്ള എങ്ങനെയാണ് ഇസ്ലാം മതവും ഇസ്ലാം മതവിശ്വാസികളും രാക്ഷസവൽക്കരിക്കപ്പെടുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള, എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല വർക്കുകളിൽ ഒരു വർക്കാണ് ഓറിയന്റലിസം എന്നുള്ളത്. അതിൽ അദ്ദേഹം മൂന്ന് സ്റ്റേജസ് ആണ് പറയുന്നത് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റി രാക്ഷസവൽക്കരിക്കപ്പെടുന്നതെന്ന്. അതിന്റെ ആദ്യത്തെ സ്റ്റേജ് അദ്ദേഹം പറയുന്നത് കളക്ടിവൈസേഷൻ എന്നാണ്. ഒരു കൂട്ടമായിട്ട് മാത്രം ആളുകളെ കാണുക, ഒരിക്കലും ഒരു വ്യക്തിയായിട്ട്. ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ എന്റെ എന്റെ ഏറ്റവും ഭയങ്കര എന്താണ് എന്റെ ഫാമിലിയിൽ തന്നെ സംഘി എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു അങ്കിള് പോലും ഞാൻ ചോദിക്കണം, അങ്കിൾ അങ്കിളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ബാബൂട്ടിക്ക, എന്നിട്ട് ഇങ്ങനെ പറയാമോ എന്ന് തിരിച്ചു പറയും, ഈ ബാബൂട്ടി ഭയങ്കര നല്ല മനുഷ്യനാണ്, പക്ഷെ ആ കൂട്ടരുടെ കൂടെ നമുക്ക് കൂടാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ലോജിക് ഉണ്ടല്ലോ. കൂട്ടമായിട്ട് കാണുമ്പോൾ ആ മനുഷ്യർക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇൻഡിവിജ്വലി അവർ ഭയങ്കര നല്ല മനുഷ്യരാണെന്ന് പറയുന്ന ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഈ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കടന്നു കഴിഞ്ഞു. വേർ ഇൻഡിവിജ്വൽസിനെ നോക്കാതെ കളക്റ്റീവ് ആയിട്ടുള്ള ഗ്രൂപ്പ്സിനെ പേടി നമ്മളെ പേടിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ കൺവേർഷൻ എന്നുള്ള ലോജിക്ക് തന്നെ തെറ്റാണെന്നുള്ള. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്ന റൈറ്റ് ആണ് കൺവേർഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള റിലീജിയൻ ചൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ കൺവേർഷൻ എന്ന് പറയുന്നത് എന്തോ വലിയ പാതകമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഐഡിയ പ്രചരിപ്പിക്കപ്പെടുന്ന, കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത മനുഷ്യർ ഇന്ത്യക്കാരല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഐഡിയ ഇത് ഇന്ത്യയിൽ മാത്രമല്ല വേൾഡ് ഓവർ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കളക്ടിവൈസേഷൻ എന്നുള്ള ഒരു പ്രോസസ് പ്രശ്നം പിടിച്ച ഒരു പ്രോസസ് ആണെന്ന്. അത് മിക്ക സ്ഥലത്തും നേഷൻ സ്റ്റേറ്റിന്റെ ഉത്ഭവത്തോടെ മെജോറിറ്റേറിയനിസം ട്രെൻഡ്സ് വരുന്നതോടെ സംഭവിക്കുന്നതാണെന്ന് എഡ്വേർഡ് സൈഡ് പറയുന്നത്. ഇതിന്റെ നെക്സ്റ്റ് സ്റ്റേജ് ആണ് ഓസിഫിക്കേഷൻ എന്ന് പറയുന്ന സ്റ്റേജ്, അല്ലെങ്കിൽ എന്താണ് കല്ലിച്ചു പോകുന്ന ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പ് എപ്പോഴും സ്റ്റാറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്, അവർക്ക് മാത്രം ഒരു പുരോഗമനവും ഇല്ല, അവർ ആധുനികത തട്ടിയിട്ടേ ഇല്ല, അവര് മാത്രം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു ദളിത് മനുഷ്യരുടെ കാര്യത്തെ കുറിച്ചുള്ള നാരറ്റീവ്സിലും മൈനോറിറ്റീസിനെ കുറിച്ചുള്ള നാരറ്റീവ്സിലും സ്ത്രീകളെ കുറിച്ചുള്ള നാരറ്റീവ്സിലും നമുക്ക് നിരന്തരമായി കേൾക്കുന്നതാണ്, ഇല്ല അവരിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, ഞങ്ങളൊക്കെ പുരോഗമിച്ചല്ലോ, അവര് മാത്രം പുരോഗമിച്ചിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള നാരറ്റീവുകൾ, സ്റ്റീരിയോ ടൈപ്പുകൾ, തമാശകൾ ഇങ്ങനെ നിരന്തരമായി ആ പഠിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കേരളം വന്ന് നിൽക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ട്, ഒബ്ജക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു തേർഡ് സ്റ്റേജ്. അതായത് മനുഷ്യരെ മനുഷ്യരായിട്ടല്ല സാധനങ്ങളായിട്ട്, ഒബ്ജക്ട്സ് ആയിട്ട് കാണുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മളെത്തും. അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ആയിട്ട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ നമ്മളിൽ നിന്ന് വളരെ വളരെ ഇൻഫീരിയർ ആണെന്ന് വിചാരിക്കുകയും അദ്ദേഹത്തിന്റെ മനുഷ്യ പദവി പോലും എടുത്തു കളഞ്ഞാൽ അവരെ ഉപദ്രവിക്കാൻ വളരെ ഈസിയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിലും സ്മൃതി ലിറ്ററേച്ചറിലും ഒരിക്കലും ഒരു റിച്വൽ സ്റ്റാറ്റസ് കീഴാളന് കൊടുക്കാത്തത് അല്ലെങ്കിൽ ദളിതന് കൊടുക്കാത്തത്? കാരണം മനുഷ്യ പദവി എന്നുള്ളത് അവരിൽ നിന്ന് മാറ്റി വെക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് ഈ ധർമ്മശാസ്ത്രം എഴുതുന്ന, മനുസ്മൃതി എഴുതുന്ന മനുഷ്യർക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അപ്പൊ മനുഷ്യൻ എന്നുള്ളൊരു സ്റ്റാറ്റസ് മാറ്റി, ഈ മനുഷ്യൻ എന്നുള്ള സ്റ്റാറ്റസ് ഉള്ളവരിൽ നിന്ന് മനുഷ്യൻ എന്നുള്ള സ്റ്റാറ്റസ് മാറ്റി നിർത്താൻ നിരന്തരമായിട്ടുള്ള ഈ ഓസിഫിക്കേഷൻ നാരറ്റീവ്സ് വളരെ വളരെ ഹെൽപ്ഫുൾ ആണെന്ന് എഡ്വേർഡ് സൈഡ് പറയുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്ന വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യയാണ് നമുക്കിപ്പോൾ കാണുന്നത്. മനുഷ്യൻ മനുഷ്യനെ കാണാത്ത, ഇപ്പൊ റീഡർ എന്ന് പറഞ്ഞ ഒരു വളരെ മനോഹരമായിട്ടുള്ള സിനിമയുണ്ട്, അല്ലെങ്കിൽ ഹന്ന ആരന്റിന്റെ ബനാലിറ്റി ഓഫ് ഈവിൾ എന്ന് പറഞ്ഞ സിദ്ധാന്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഈ ജൂത മനുഷ്യരെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ പഠിച്ച് അല്ലെങ്കിൽ അവരുടെ നെയ്ബർഹുഡിൽ തന്നെ താമസിച്ച മനുഷ്യരാണ് ഇവരെ ഗ്യാസ് ചേംബറിൽ ഒരു ബട്ടൺ ഞെക്കി കൊല്ലുന്നത്. എങ്ങനെ ഇവർക്കിത് സാധ്യമായി? തന്നെ തന്റെ കൂടെ പഠിച്ച് അല്ലെങ്കിൽ തനിക്ക് അറിയാവുന്ന മനുഷ്യരെ ഒരു ബട്ടൺ ഞെക്കി അകത്ത് കിടക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഞാൻ കൂടെ പഠിച്ചവരും ആണെന്ന് അറിഞ്ഞുകൊണ്ടിരുന്നിട്ടും അവർക്കൊരു ബട്ടൺ ഞെക്കി ഗ്യാസ് ചേംബറിൽ ഇവരെ കൊല്ലാൻ എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രക്രിയ നടന്നതുകൊണ്ടാണ്. നിരന്തരമായിട്ട് ഒരു ഗ്രൂപ്പിനെ രാക്ഷസവൽക്കരിച്ച് ഒരു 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 ഗ്രൂപ്പിനെ ആ നേഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റിനെതിരായി നിൽക്കുന്നവരാണെന്ന് ചിത്രീകരിച്ച്, അല്ലെങ്കിൽ സ്വന്തം സെൽഫ്ഹുഡിനെ അതറായിട്ട് നിൽക്കുന്ന, അപരമായിട്ട് നിൽക്കുന്നവരാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് ചിത്രീകരിച്ചു കൊണ്ട് ഈ ഒരു പ്രക്രിയ ഒരു പത്ത് വർഷം നടന്നാൽ തന്നെ വളരെ ഈസി ആയിട്ട് ഒബ്ജക്ടിഫിക്കേഷൻ എന്നുള്ളൊരു സ്റ്റേജിൽ എത്താൻ കഴിയും. ഇപ്പൊ ആ പത്ത് വർഷവും കഴിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വളരെ കൃത്യമായിട്ട് ഒരു ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ ഒബ്ജക്ടിഫൈ ചെയ്ത് ആ കമ്മ്യൂണിറ്റിയെ അനിഹിലേറ്റ് ചെയ്യുന്ന ഇസ്ലാമോഫോബിയ എന്നുള്ള കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇപ്പൊ ഇസ്ലാം ഷെയ്മിങ് എന്നുള്ളൊരു കാലത്തിലേക്ക് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. ഇത് നാസി ജർമ്മനിയിൽ സാധ്യമായത് ഒരുപാട് പേരുടെ സൈലൻസ് കാരണമായിരുന്നു. ബനാലിറ്റി ഓഫ് ഈവിൾ പറയുന്നതും ഇതാണ്. കോമൺ പേഴ്സൺസിന്റെ അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ശബ്ദമില്ലായ്മ അല്ലെങ്കിൽ അവരുടെ സൈലൻസ്, അവരുടെ ഒച്ചയില്ലായ്മയാണ് ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ എംപവർ ചെയ്യുന്നത്. അമീർ അസീസ് എന്ന് പറഞ്ഞൊരു കശ്മീരി പോയറ്റ്, അതൊരു കശ്മീരി പോയറ്റ് തന്നെയാണെന്ന് ഞാൻ എടുത്തു പറയുന്നു. ആ അദ്ദേഹം ഈ ഇടയ്ക്ക് എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പേ ആണെന്ന് തോന്നുന്നു C anti C A റിവോൾട്ട്സിന്റെ സമയത്ത് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: തും തും രാത് ലിഖോ ഹം ചാന്ദ് ലിഖേഗ, തും ഹമേ ജയിൽ മേ ഡാലോ ഹം ലിഖ് കെ ജയിൽ ഫാടേഗ. അതായത് നിങ്ങൾ രാത്രി എന്ന് എഴുതൂ, ഞങ്ങൾ നിലാവെന്ന് പറയും. നിങ്ങൾ ഞങ്ങളെ ജയിലിൽ ഇടാൻ ശ്രമിക്കൂ, ഞങ്ങൾ എഴുതി ജയിലുകൾ പൊളിക്കും. നിങ്ങൾ ഞങ്ങളുടെ വാകൾ പൊത്തിപ്പിടിക്കൂ, ഞങ്ങൾ കൈകൊണ്ട് ഇൻകുലാബ് വിളിക്കും. നിങ്ങൾ ഞങ്ങളുടെ കൈകൾ ഛേദിക്കൂ, ഞങ്ങൾ ആകാശത്ത് പെരുമ്പറ കൊട്ടി ഞങ്ങളുടെ മനസ്സുകൾ കൊണ്ട് ഞങ്ങൾ ഇൻകുലാബ് എന്ന് വിളിക്കും. നിങ്ങൾ ഞങ്ങളെ കൊല്ലൂ, ഞങ്ങൾ ഭൂതങ്ങളായി വന്ന്, ഞങ്ങൾ പ്രേതങ്ങളായി വന്ന് വീണ്ടും ഇൻകുലാബ് വിളിക്കും. നിങ്ങളുടെ ഓരോ തെറ്റുകളും നിങ്ങളുടെ ഓരോ കുറ്റങ്ങളും നിങ്ങൾക്കൊന്ന് ഓരോ പേരുകളും ഞങ്ങൾ വീണ്ടും വീണ്ടും ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ധൈര്യം ഒരു കശ്മീരി പോയറ്റിന് കശ്മീരിൽ കാണിക്കാൻ സാധ്യമാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇപ്പോഴും മിണ്ടാതിരിക്കുന്നു?
എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട വലിയ ചോദ്യമാണ്. നമ്മൾ വീണ്ടും വീണ്ടും മിണ്ടാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം കുറഞ്ഞു പോകുന്ന സ്ഥലത്താണ് ഫാസിസം ഉണരുന്നതും അല്ലെങ്കിൽ ഫാസിസം വിജയിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ ഈ സൈലൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ധൈര്യം അണിഞ്ഞുകൊണ്ട് മാത്രം അല്ലെങ്കിൽ സൈലൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ഫാസിസത്തിന്റെ കാലത്ത് വിജയിക്കാൻ പറ്റുള്ളൂ. അതിന് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.